ആദ്യ വോട്ട്. പത്ത് വർഷത്തെ ചരിത്രം തിരുത്തി എഴുതാനുള്ള ആദ്യ വോട്ടാണ് ഇന്ന് പാലക്കാട്ടെ എൽ പി സ്കൂളിൽ ഇന്ന് അതിരാവിലെ തന്നെ പാണക്കാട്ട് കുടുംബം രേഖപ്പെടുത്തിയത്. വർഷങ്ങളായിട്ട് തുടരുന്ന ശീലത്തിൽ നിന്നും യാതൊരു മാറ്റവുമില്ലാതെ ആദ്യ വോട്ട് പാണക്കാട് കുടുംബം ചെയ്തിരിക്കുകയാണ്. അതേ മലബാറിൽ യു ഡി എഫ് തരംഗമെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യു ഡി എഫ് തരംഗം എന്ന ചോദ്യത്തിനും വ്യക്തമായ മറുപടി തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി നൽകുന്നത്. സത്യത്തിൽ ഒറ്റ ഉത്തരമേ അതിനുള്ളൂ. എങ്ങനെയൊക്കെ കൂട്ടിക്കിഴിച്ച് നോക്കിയാലും എവിടെയൊക്കെ നോക്കിയാലും മനസ്സിലാകുന്ന ഒരു ഭരണവിരുദ്ധ വികാരം. ഒരു പക്ഷേ അത് ആ ധൈര്യമാണ് വി ഡി സതീശനെ കൊണ്ടും കെ സി വേണുഗോപാലിനെ കൊണ്ടുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിക്കാനും കാരണം. മുഖ്യന് ബോധിക്കുന്നിടം പറ്റുന്ന സമയം ഞങ്ങൾ വരാമെന്ന് കത്തിൽ തന്നെ ഇരു നേതാക്കളും വെല്ലുവിളിക്കുന്നുണ്ട്. അതിന് കാരണം മുഖ്യൻ പറയുന്നത് പോലെ പ്രതിപക്ഷ നേതാവോ കെ സി വേണുഗോപാലോ ഒന്നും ദുരന്തമായത് കൊണ്ടല്ല. പകരം അവർക്കറിയാം ഈ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് കേരളത്തിൽ വികസനത്തിന്റെ മാർഗരേഖയിൽ വരച്ചിട്ട് ഈ പിണറായി സർക്കാരിന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന്. അതേ കാര്യത്തെ യു ഡി എഫിൽ നിലയുറപ്പിക്കുന്ന പാണക്കാട്ടെ കുടുംബത്തിനും കുഞ്ഞാലിക്കുട്ടിക്കുമൊക്കെ ആവോളമുണ്ട്. അത് അവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ആ രംഗങ്ങളൊന്ന് കാണാം.
വളരെ ആത്മവിശ്വാസത്തോടെയാണ് എല്ലാവരും ഇവിടെ കാണുന്നത്. യു ഡി എഫിന്റെ അഭൂതപൂർവമായിട്ടുള്ളൊരു വിജയം പ്രത്യേകിച്ചിപ്പോ വടക്കൻ ഇപ്പൊ രണ്ടാം ഫേസിൽ ഉണ്ടാവും. കഴിഞ്ഞ ഒമ്പതാം തീയതി തെക്കൻ കേരളത്തിൽ നടന്നു. അവിടെയും നല്ല വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇങ്ങോട്ട് വടക്കോട്ടേക്കും നല്ല പോളിംഗ് ആയിരിക്കും ഉണ്ടാവുക. യു ഡി എഫ് വളരെ ആത്മവിശ്വാസത്തിലാണ്. ഭരണവിരുദ്ധ വികാരം അത്രമാത്രം അലയടിക്കുന്നുണ്ട്. അതിനെതിരെ എന്നതുപോലത്തെ വികസനത്തിനും നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി അവരവരുടെ പഞ്ചായത്തുകളെ അതിന് പറ്റിയ ഭരണസമിതികളെ നിയോഗിക്കണം എന്ന് ജനങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുക, നേട്ടങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയുക യു ഡി എഫ് ഭരണസമിതികൾക്കാണ് എന്ന് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പഞ്ചായത്തുകളെ വിലയിരുത്തിയാൽ നമുക്ക് വ്യക്തമായി അത് തിരിച്ചറിയുവാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് നല്ല വിജയ പ്രതീക്ഷയുണ്ട്.
ഈ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ യു ഡി എഫിന്?
ഏറ്റവും തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ പത്രങ്ങളിൽ, മീഡിയ, സോഷ്യൽ മീഡിയ ഇതിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന അതാണല്ലോ. സ്വാഭാവികമായും അത് ജനങ്ങളെ സ്വാധീനിക്കും, അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും.
പോളിംഗ് ശതമാനം ഉയരുമോ?
തീർച്ചയായിട്ടും പോളിംഗ് ശതമാനം നല്ല പോളിംഗ് ശതമാനമായിരിക്കും. എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി.
ഈ ഈ തെക്കൻ കേരളത്തിൽ തെക്കൻ കേരളത്തിൽ എറണാകുളത്ത് ഉൾപ്പെടെയാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്.
ആ അതെ
സ്വാഭാവികമായിട്ട് യു ഡി എഫിന് അനുകൂലമായിട്ടൊരു സാഹചര്യം എന്നാണോ വിലയിരുത്തുന്നത്?
അതെ എറണാകുളം ഞങ്ങൾ വിലയിരുത്തിയപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. നേരത്തെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിൽ അതിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം തന്നെ ഉണ്ടാക്കും.
ആ ഏറ്റവും അധികം
പാർലമെന്റ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട അതേ ട്രെൻഡ് തന്നെയാണ്. അത് കേറി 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 കേറി. നിങ്ങൾ പാടുണ്ടാക്കണ്ട. അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട അതേ ട്രെൻഡ് തന്നെയാണ് തങ്ങൾ തങ്ങൾ പറഞ്ഞത്. ബസ് ലേശം ലേശം ആ ഇവരൊക്കെ വോട്ട് ചെയ്താണ്. ആ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ആ ട്രെൻഡ് അതാണ് തങ്ങൾ പറഞ്ഞത്. ഞാനും അതിന് അടിവരയിടുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് യു ഡി എഫിന്റെ മേഖലകളിലൊക്കെ നല്ല പോളിംഗ്. അത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ആ, ഒരു മന്ദഗതി ഈ പോളിംഗ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മലബാറിൽ ഒന്നും കൂടി ഊർജിതമായിരിക്കും. മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജിതം, ഇന്നലത്തേക്കാൾ പ്രകടമാവും ഇവിടെ. അത് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. അത് ഞാനതിന് അടിവരയിടുകയാണ്. അത് ഒരു ലക്ഷണമാണ്. അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരാവേശം ഇന്ന് പ്രകടമാവും. പറഞ്ഞു പറഞ്ഞു
ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എന്തായിരിക്കും എന്നാണ് യു ഡി എഫ് കരുതുന്നത്?
അല്ല, ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് ഏറ്റെടുത്തത് പത്ത് കൊല്ലമായിട്ട് അവരനുഭവിക്കുന്ന വിഷമതകൾ തന്നെയാണ്. അവരെ ഏറ്റവും ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഭരണം. അതിന്റെ പുറമെയാണ് പിന്നെ ശബരിമലയും കൂടി വന്നത്. മറ്റു കാര്യങ്ങളൊക്കെ വന്നു പോണ ഓരോ കാര്യങ്ങൾ എന്നേ ഉള്ളൂ. പക്ഷെ ഇത് രണ്ടും വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ശബരിമല.
ഇപ്പൊ ഇന്ന് പോളിംഗ് നടക്കുന്നതിൽ മൂന്ന് കോർപ്പറേഷൻ ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. മികച്ച പ്രവർത്തനം ഉൾപ്പെടെ നടത്തി തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
കോർപ്പറേഷനിലൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്.
തൃശ്ശൂർ, കോഴിക്കോട്.
ആ, കോർപ്പറേഷനിൽ ചെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒന്നും ആ, പിന്നെ യു ഡി എഫിന് പ്രതീക്ഷ കുറവില്ല. കോഴിക്കോട് ഉൾപ്പെടെ.
യു ഡി എഫിനെതിരെ മുഖ്യമന്ത്രി അവസാന ഘട്ടത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു.
കോഴിക്കോട്
അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ? അതെങ്ങനെ വിലയിരുത്തും?
ഒന്നും പ്രതിഫലിക്കൂല. ഏറ്റവും അധികം പ്രതിഫലിക്കാൻ പോണ് ജീവിതത്തിലുണ്ടായ വിഷമം പത്ത് കൊല്ലായിട്ട്, പിന്നെ ഈ ശബരിമല, ഇത് തന്നെയാണ് ഈ തവണ പ്രതിഫലിക്കാൻ പോണത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാതെ തന്നെയാണ്.
എങ്ങനെയുണ്ട് ഒരു യു ഡി എഫിന്റെ ഒരു പ്രതീക്ഷ?
ജില്ലാ പ്രസിഡന്റ് പറയുന്നത്
തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരെയുള്ളൊരു വിധിയെഴുത്താവും കേരളം മൊത്തം. ഇവിടെ സൂചിപ്പിച്ച പോലെ കോർപ്പറേഷനുകളൊക്കെ യു ഡി എഫ് തിരിച്ചു പിടിക്കും. ഇവിടെ മലപ്പുറത്തും മലബാറിലൊക്കെ തന്നെ വലിയ ഐക്യജനാധിപത്യത്തിന്റെ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും.
യുവജനങ്ങളുടെ മുന്നേറ്റമാണ്.
അതെ അതെ.
ഇപ്പൊ നേതാക്കളോട് പറഞ്ഞു കഴിഞ്ഞു, ജനങ്ങള് കഴിഞ്ഞ പത്തു കൊല്ലമായി പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിന്റെ വികാരം എങ്ങനെ പ്രകടിപ്പിക്കുമെന്ന് അവസരം കാത്തിക്കുകയാണ്. എന്തായാലും ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ഇവിടെ വരും. ശക്തമായ രീതിയിലുള്ള ഒരു വിജയമായിരിക്കും. പ്രത്യേകിച്ച് വലിയ ശതമാനം പോളിംഗ് ഇവിടെ നടക്കാൻ പോവുകയാണ്. നേരത്തെ തെക്കൻ ഭാഗത്ത് നടന്നു. കോർപ്പറേഷനിലൊക്കെ വലിയ വലിയ പ്രതീക്ഷകളാണ്, ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ പ്രതീക്ഷകളാണ്. അപ്പൊ എന്തായാലും ഈ ജന അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ അതിനോട് മുന്നോടിയായി ഒരു സെമി ഫൈനലിൽ ശക്തമായ രീതിയിലുള്ളൊരു വലിയ ഒരു തേരോട്ടം യു ഡി എഫ് ഇവിടെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പോയപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വലിയ പ്രതീക്ഷയാണ്.